ഇപ്പോൾ ഏതൊക്കെ പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തിയിട്ടുണ്ട്?
ഐരാണിമുട്ടം, ആറ്റുകാൽ പ്രദേശങ്ങളിൽ ഇന്നലെ രാത്രി തന്നെ വെള്ളം എത്തിയിട്ടുണ്ടായിരുന്നു. തുടർന്നുള്ള പ്രദേശങ്ങളിലേക്ക് ഇന്ന് രാവിലെയോടുകൂടി മുഴുവനായും പണികൾ പുനഃസ്ഥാപിച്ച് ഈ ഒരു വെള്ളം എത്തിക്കാൻ കഴിയുമെന്ന കാര്യമാണ് ഇന്നലെ മേയർ അടക്കമുള്ളവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്നലെ രാത്രി തന്നെ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തികൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. അതിനു മുൻപ് തന്നെ ഈ പ്രവർത്തികൾ പൂർത്തിയായി നേരത്തെ തന്നെ വെള്ളം എത്തിക്കാൻ കഴിയും, ഏകദേശം 4 മണിയോടുകൂടി വെള്ളം എത്തിക്കാൻ കഴിയുമെന്നാണ് ആദ്യഘട്ടങ്ങളിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് അറിയാൻ സാധിച്ചിരുന്നത്. പക്ഷേ ജഗതി ജംഗ്ഷനിലെ ഈ പൈപ്പ് ഘടിപ്പിക്കലുമായി ബന്ധപ്പെട്ടൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. ഈ അലൈൻമെന്റ് മാറിക്കിടന്നത് വലിയ രീതിയിലൊരു തകരാറായിട്ട് മാറുകയും അത് പിന്നീട് പുനഃസ്ഥാപിക്കേണ്ടതായിട്ട് വരികയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് വീണ്ടും ഈ വീടുകളിലേക്ക് ജലം എത്തിക്കുന്നതിന് വേണ്ടി ഏറെ സമയം ഒരു കാലതാമസം എടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും അത് ആ പണിയും ഇന്നലെ രാത്രി ഏകദേശം 10 മണിയോടുകൂടി പൂർത്തിയാക്കി വെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. തുടർന്നാണ് താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം ഇന്നലെ രാത്രി തന്നെ എത്തിത്തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മറ്റ് പ്രദേശങ്ങളിലേക്ക് പുലർച്ചെയോടെ എത്തിയിട്ടുണ്ട്. എന്തായാലും മുഴുവൻ പ്രദേശങ്ങളിലേക്കും കുറച്ച് സമയം കൂടി കഴിഞ്ഞു കഴിയുമ്പോൾ വെള്ളം സാധാരണഗതിയിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന ഒരു നിർദ്ദേശമാണ് ജലവിതരണ അതോറിറ്റിയും അതുപോലെ തന്നെ കോർപ്പറേഷൻ അടക്കമുള്ളവർ വ്യക്തമാക്കിയിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു പാളിച്ച സംഭവിച്ചിട്ടുള്ളത് ജല അതോറിറ്റിയുടെ ഭാഗത്തു നിന്നാണ്, വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നാണെന്നാണ് കോർപ്പറേഷൻ വ്യക്തമാക്കുന്നത്. കോർപ്പറേഷനും അതുപോലെ തന്നെ MLA-മാർ അടക്കമുള്ളവർ, ജനപ്രതിനിധികൾ അടക്കമുള്ളവർ വലിയ രീതിയിലുള്ള ഒരു എതിർപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ, വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർക്കെതിരെ ഉയർത്തിക്കാട്ടുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഇത്തരത്തിലൊരു പണി റെയിൽവേ ഇരട്ടിപ്പിക്കലുമായിട്ട് ബന്ധപ്പെട്ടൊരു പണി നടക്കുമ്പോൾ അത് നേരത്തെ മുൻകൂട്ടി അറിയിക്കേണ്ടതായിരുന്നു എന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. 48 മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ആരംഭിച്ചത്. പക്ഷേ 48 മണിക്കൂറുകളൊക്കെ പിന്നിട്ട് ദിവസം 4 കഴിയുമ്പോഴും വീടുകളിലേക്ക് വെള്ളം എത്തിക്കാൻ കഴിയാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് തലസ്ഥാന നഗരിയെ കൊണ്ട് എത്തിച്ചു. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം വാട്ടർ അതോറിറ്റിക്കാണ്. ഇനി ഇത്തരത്തിലൊരു പദ്ധതി അല്ലെങ്കിൽ നടപടി വരും കാലങ്ങളിൽ സ്വീകരിക്കുമ്പോൾ അത് കൃത്യമായിട്ട് കോർപ്പറേഷനെ അറിയിക്കുകയും കോർപ്പറേഷന്റെ അനുവാദത്തോടും കൂടിയായിരിക്കണം ഈ ഒരു നടപടികൾ ആരംഭിക്കേണ്ടത് എന്നതാണ് മേയർ അടക്കമുള്ളവർ ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇനി കുറച്ച് സമയം കൂടി കഴിയുന്ന വരും മണിക്കൂറുകളിൽ എല്ലാ പ്രദേശങ്ങളിലേക്കും തലസ്ഥാന നഗരിയിലേക്ക് വെള്ളം എത്തിക്കാൻ കഴിയുമെന്നതാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം തന്നെ കേരള യൂണിവേഴ്സിറ്റി നടത്താനിരുന്ന പരീക്ഷകൾ മാറ്റിവെച്ചിട്ടുണ്ട്. തിരുവനന്തപുരം നഗരത്തിൽ ഉൾപ്പെടുന്ന സ്കൂളുകൾ ഇന്ന് പ്രവൃത്തി ആയിരിക്കില്ല എന്നൊരു വിവരം ഉൾപ്പെടെ ഇന്നലെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഓണപരീക്ഷകളൊക്കെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് പോകുന്ന സാഹചര്യം 4 ദിവസമായിട്ട് ഈ തലസ്ഥാന നഗരിയിൽ ഉണ്ടായി എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഈ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് കുറച്ച് സമയവും കൂടി കഴിയുമ്പോൾ വെള്ളം എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അവസാന പരാതിയും അല്ലെങ്കിൽ അവസാന വീടുകളിലേക്ക് വരെ വെള്ളം എത്തുന്നത് വരെ കോർപ്പറേഷൻ ജനങ്ങൾക്ക് ഒപ്പമുണ്ടെന്നൊരു ഉറപ്പാണ് ഇന്നലെ മേയർ ആര്യ രാജേന്ദ്രൻ നൽകിയിട്ടുണ്ടായിരുന്നത്. ആദ്യഘട്ടങ്ങളിൽ 30 വാഹനങ്ങളാണ് കോർപ്പറേഷന്റെ ഭാഗമായിട്ട് ഈ വീടുകളിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് 10 വാഹനങ്ങൾ കൂടി കോർപ്പറേഷന്റെ ഭാഗമായിട്ട് ഇത്തരത്തിൽ വീടുകളിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ടി തയ്യാറായി. അതിനുശേഷം കൊച്ചിയിൽ നിന്നുകൂടി 10 വാഹനങ്ങൾ വരുന്നുണ്ട് എന്ന വിവരമാണ് മേയർ ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആകെ 50 വാഹനങ്ങൾ ഈ അവസാന വീടിലും വെള്ളം എത്തുന്നത് വരെ വീടുകൾക്ക് ആളുകൾക്ക് ആവശ്യമായ ജലം എത്തിക്കുന്നതിനു വേണ്ടി നഗരത്തിൽ പ്രവർത്തിക്കും, പൂർണ്ണ സജ്ജമായിരിക്കുമെന്ന വിവരവും മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും 4 നിയമസഭാ മണ്ഡലങ്ങളിലായിട്ട് 44 വാർഡുകളിലാണ് ഇത്തരത്തിൽ കഴിഞ്ഞ 4 ദിവസത്തോളമായിട്ട് വലിയ രീതിയിലുള്ളൊരു ജലപ്രതിസന്ധി നേരിട്ടുകൊണ്ടിരുന്നത്. അതിൽ തന്നെ 33 വാർഡുകളിൽ പൂർണ്ണമായിട്ടും വെള്ളം എത്താത്തൊരു സാഹചര്യം ഉണ്ടാവുകയും ജനങ്ങൾ ആകെ വലയുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഒരു തീരുമാനമായിരിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് ആശ്വാസകരമായി പണികളൊക്കെ തന്നെ പൂർത്തിയാക്കി വെള്ളം വീണ്ടും വീടുകളിലേക്ക് എത്തുന്ന വിധത്തിനുള്ള പ്രവർത്തികളൊക്കെ തന്നെ പൂർത്തിയായിരിക്കുന്നു എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നത്.
എന്തായാലും ഈ ജനങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടു എന്നുള്ളതാണ്. അവരുടെ വലിയ പ്രതിഷേധത്തിനൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ വെള്ളം നഗരത്തിൽ എത്തിക്കാൻ സാധിച്ചു. അത് ഒരുപക്ഷെ ഈ ടാങ്കറിൽ മറ്റും വെള്ളം എത്തിച്ചത് കൊണ്ടാണോ, അതോ ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നോ?
പ്രതിഷേധങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ BJP കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഈ ജഗതിയിൽ പൈപ്പ് ലൈൻ അലൈൻമെന്റ് മാറിക്കിടന്ന സ്ഥലത്തേക്ക് പ്രതിഷേധമായിട്ട് 10 മണിയോട് ഏകദേശം 9 മണിയോട് കൂടി ഈ പ്രതിപക്ഷം എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വീട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ എവിടെ നിന്ന് വെള്ളം എടുക്കണം അല്ലെങ്കിൽ എങ്ങനെ തങ്ങളുടെ പ്രതിസന്ധി മറികടക്കണം എന്ന ആലോചനയിലും അത്തരത്തിലുള്ള വെള്ളത്തിന് വേണ്ടി ഒരു നെട്ടോട്ടമായിരുന്നു ജനങ്ങൾക്കിടയിൽ നടന്നത് എന്ന് വേണം പറയാൻ. അതിനിടയിൽ അവർ ഒരു പ്രതിഷേധവുമായിട്ട് അവർ വാക്കുകളിലൂടെ അവരുടെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും പ്രത്യക്ഷത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇന്നലെ ഞായറാഴ്ചയായിരുന്നു. പക്ഷേ അതിന് തൊട്ട് മുന്നത്തെ ദിവസങ്ങൾ 3 ദിവസങ്ങളിലും ജോലിക്ക് പോകേണ്ടവരുണ്ടായിരുന്നു, സ്കൂളിൽ പോകേണ്ട കുട്ടികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ വീട്ടിലെ മറ്റ് പണികളൊക്കെ തന്നെ ചെയ്യാൻ കഴിയാതെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്ന വീട്ടുകാരുണ്ടായിരുന്നു. അങ്ങനെ ഏതവസ്ഥയിലാണ്, ആരോടാണ് സഹായം ചോദിക്കേണ്ടത്, എവിടെ നിന്നാണ് തങ്ങൾക്ക് വെള്ളം എത്തുക, എന്നാണ് ഈ പണി പൂർത്തീകരിക്കുക തുടങ്ങിയ സംശയങ്ങളിലൊക്കെ ആകെ വലയുകയായിരുന്നു ജനം. അവർക്ക് എന്ത് ചെയ്യണമെന്ന് പറ്റാതെ പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനു മുമ്പും ഇത്തരത്തിൽ റോഡ് പണികളൊക്കെ നടക്കുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ പൈപ്പ് ലൈൻ പൊട്ടുകയും ഈ വെള്ളം പൈപ്പിലൂടെ വരുന്നത് നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ മുൻകൂട്ടി അത് ഇത്ര മണിക്കൂറോളം ഇന്ന പ്രദേശങ്ങളിൽ വെള്ളം ഉണ്ടാകില്ല എന്നൊരു അറിയിപ്പ് കൃത്യമായിട്ട് വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ നഗരസഭയുടെ ഭാഗത്തു നിന്നുമൊക്കെ അവർക്ക് ലഭിക്കാറുണ്ടായിരുന്നു. അതിന് പകരം അവർ ബദൽ സംവിധാനമൊക്കെ തന്നെ ഒരുക്കി അതിനൊരു തയ്യാറെടുപ്പ് നടത്തുമായിരുന്നു. അതുപോലെ തന്നെ വളരെ ചുരുങ്ങിയ മണിക്കൂറിനുള്ളിൽ അത്തരത്തിലുള്ള പണികൾ പൂർത്തിയാക്കി കൃത്യമായിട്ട് അവരുടെയൊക്കെ വീടുകളിൽ വെള്ളം എത്തിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അന്നൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ഈ ആദ്യഘട്ടങ്ങളിൽ ഇത്തരത്തിലൊരു പണി നടക്കുന്നു എന്ന് അറിഞ്ഞപ്പോഴും 48 മണിക്കൂർ കൊണ്ട് പണി പൂർത്തിയാവുകയും അതിനുശേഷം എല്ലാവരുടെയും വീടുകളിലേക്ക് വെള്ളം എത്തിക്കുകയും ചെയ്യുമെന്നൊരു അറിയിപ്പാണ് വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. പക്ഷേ പ്രതീക്ഷിച്ചതിനേക്കാൾ ഒരു കാലതാമസം ഈ പണി പൂർത്തിയാക്കലിന് ഉണ്ടായതാണ് ഈ വലിയ പ്രതിസന്ധി ഘട്ടത്തിലേക്ക് പോകാൻ ഒരു സാഹചര്യമായത്. അപ്പോഴും ഈ പ്രവൃത്തി പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് തങ്ങൾക്ക് വെള്ളം ലഭിക്കുമെന്നൊരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. പക്ഷേ 2 ദിവസമായി, 3 ദിവസമായി, 4 ദിവസത്തോളം എത്തുമ്പോഴാണ് എത്രത്തോളം രൂക്ഷമാണ് അവസ്ഥ എന്ന് വീട്ടുകാരൊക്കെ തന്നെ മനസ്സിലാക്കുന്നത്. പക്ഷെ അവർക്കും പറയാനുള്ളത് ഇനി ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകരുത്. ഇത്തരത്തിലൊരു പണി നടക്കുകയോ അല്ലെങ്കിൽ വെള്ളം ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ കോർപ്പറേഷൻ അടക്കം മുൻകൈയെടുത്തതിന് ഒരു ബദൽ സംവിധാനം കൂടി തങ്ങൾക്ക് ഒരുക്കി നൽകണമെന്നൊരു നിർദ്ദേശം പൊതുജനം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കാരണം വെള്ളം എന്ന് പറയുന്നത് എത്രത്തോളം പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് എന്ന് എല്ലാവർക്കും തന്നെ അറിയാം. 4 ദിവസത്തോളം അത് ഇല്ലാതെ ജീവിക്കേണ്ടി വരുന്ന അത്രത്തോളം ഒരു ഗതികെട്ട അല്ലെങ്കിൽ ഒരു വളരെ പ്രയാസമേറിയ ഒരു ജീവിതത്തിലൂടെ തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ പരിധിയിലെ ജനങ്ങൾ 44 വാർഡുകളിലെ ജനങ്ങൾ കടന്നു പോകേണ്ടി വന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ശരി, സൂര്യഗായത്രിയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. എന്തായാലും കോർപ്പറേഷൻ പരിധിയിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് അല്പസമയത്തിനകം വെള്ളം എത്തും.